രാജു പി നായർക്ക് കോൺഗ്രസിന്റെ നിലപാട് പറയാൻ അവസരം കൊടുക്കേണ്ടതുണ്ട്. ശ്രീ രാജു പി നായർ, വളരെ സവിസ്തരമായി ഒരുപാട് സമയമെടുത്ത് എസ് സുരേഷ് എന്തുകൊണ്ട് ഞങ്ങൾ ഡെലിവർ ചെയ്തു എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതിന് കോൺഗ്രസിന്റെ മറുപടി ഉണ്ടെങ്കിൽ കേൾക്കാം.
അല്ല, ഞാൻ ഡെലിവറി ചെയ്ത് അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും സുരേഷിന് മറുപടി ഇല്ലായിരുന്നല്ലോ. ഗ്യാസിന്റെ സബ്സിഡിയെ കുറിച്ച്, പെട്രോളിന്റെ ഡീസലിന്റെ വില വർധനയെ കുറിച്ച് ഒന്നും അദ്ദേഹത്തിന് ഒരക്ഷരവും മിണ്ടാൻ കഴിഞ്ഞില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ കുറെ കെട്ടുകഥകൾ പറഞ്ഞു. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുമായിട്ട് ഇന്ത്യ ഇന്ന് ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയായ സ്ഥലത്ത് ക്രയവിക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ എക്കണോമി വളരുന്നു, അതിനെന്താ സംശയം? പക്ഷേ ആ എക്കണോമി വളരുമ്പോൾ ഈ പറയുന്ന ജനങ്ങൾക്ക് ഇത് നീതിപൂർവമായി വിതരണം ചെയ്യുന്നുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പറയുന്ന എക്കണോമിയുടെ സിംഹഭാഗവും മൂന്നോ നാലോ പേരുടെ കയ്യിലേക്ക് ഒതുങ്ങിപ്പോകുന്നു. ഇവിടെ സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് പറയുന്നു. ഇന്ത്യയിലെ സ്ത്രീകളെ ഏറ്റവും അധികം ശാക്തീകരിച്ചതും അവരുടെ വീടുകൾക്കുള്ളിൽ അവർക്ക് അഭിമാനം കൊടുത്തതും അവരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചതുമായിട്ടുള്ള ഇന്ത്യയുടെ നൂറ്റാണ്ടുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി എവിടെ എത്തി? സ്ത്രീകളെ സംരക്ഷിക്കുന്ന കാര്യം പറയുകയാണോ? ആ സ്ത്രീകളുടെ കയ്യിലേക്ക് പണമെത്തി വീട് നടക്കും, അവർക്ക് മക്കളെ പഠിപ്പിക്കാൻ കഴിയും, അവർക്ക് കൂടുതൽ പർച്ചേസിംഗ് പവർ, വാങ്ങൽ ശേഷി അവരുടെ വർദ്ധിപ്പിച്ചത് കൊണ്ടാണ് ഇന്ത്യയുടെ ജി ഡി പി ഉയർന്നത്. എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വരെ വന്നു. എട്ട് പോയിന്റ് രണ്ട് ആണ് അതിന്റെ കുറ ഇടയ്ക്ക് വന്ന റേറ്റ്, ചെറിയ വ്യത്യാസം വന്നത്. അതിന്റെ ഏഴയിലത്തെത്താൻ ഒൻപതര വർഷം കൊണ്ട് നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ടോ? എപ്പോഴാ? വേൾഡ് ബാങ്ക് പറഞ്ഞു ഇന്ത്യയുടെ ജി ഡി പി നമ്പേഴ്സ് വ്യാജമായിട്ടുണ്ടാക്കിയാണ്, ഫഡ്ജ് ചെയ്തിരിക്കുകയാണ്. ഇവർ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്ത രീതി മാറ്റി ജി ഡി പി കൂട്ടിക്കാണിക്കുന്നു വേൾഡ് ബാങ്ക് പറഞ്ഞ സമയത്താണ് ഏഴിന്റെ അപ്പുറത്തേക്ക് ഇപ്പോഴും പോകാൻ പറ്റാതെ നിൽക്കുന്നത്.
അല്ലല്ല, അത് ആര് എവിടെ പറഞ്ഞു എവിടെ പറഞ്ഞു എവിടെ പറഞ്ഞു രാജു രാജു പി നായർ വേൾഡ് ബാങ്കിനെയൊക്കെ കയറ്റിപ്പോയി എറിഞ്ഞിട്ട് ഈ
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ
അല്ല
പച്ചക്കള്ളം പറയരുത്.
ഞാൻ പറയട്ടെ ഞാൻ പറയാം.
അല്ല
രേഖ കാണിക്കൂ.
അഭിലാഷേ
അങ്ങനെ വേൾഡ് ബാങ്ക്
അല്ല ശ്രീ സുരേഷ്,
അഭിലാഷേ അഭിലാഷേ അഭിലാഷേ, അദ്ദേഹം
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ആധികാരികമായ രേഖ
അദ്ദേഹം കംപ്ലീറ്റ്
ഒട്ടേറെ സമയം എടുത്തെടുത്തു.
കാണിക്കൂ. അങ്ങനെ ബഡായി പറഞ്ഞു പോണ്ട, പറഞ്ഞിട്ട്
അല്ലല്ലല്ല, അത് ശരിയല്ല,
അല്ല അദ്ദേഹം
പോ.
അത് ശരിയല്ല,
കംപ്ലീറ്റ് നമ്മൾ ഇനി ഇനി ഇനി
എവിടെ പറഞ്ഞു വേൾഡ് ബാങ്ക്?
അത് ശരിയല്ല. ഞാൻ പറയട്ടെ.
ഇനി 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 ഇനി
എവിടെ പറഞ്ഞു?
അല്ല, അദ്ദേഹം ഒട്ടേറെ സമയം
സംസാരിക്കുന്നത്
എവിടെ പറഞ്ഞു?
എടുത്ത് പറഞ്ഞു. ഞാൻ ഒരു ഘട്ടത്തിലും ഇടപെട്ടില്ല.
ഏത് ട്വിറ്ററിൽ,
ഇല്ല ഇല്ല
സുരേഷ്
ഏത്
അത് അദ്ദേഹം പറയട്ടെ.
മാന്യതയായിരിക്കണം.
പത്രവാർത്ത പറയൂ നിങ്ങൾ.
പക്ഷെ സുരേഷ്, നമ്മൾ അടുത്ത
സുരേഷ് മാന്യ, നിങ്ങളുടെ നിങ്ങളുടെ
എന്തെങ്കിലും പറഞ്ഞിട്ട് പോകരുതേ.
ഘട്ടത്തിൽ നമ്മൾ
വാദങ്ങൾ പൊളിയുമ്പോൾ
വേൾഡ് ബാങ്ക്
ഈ വിഷയം
നിങ്ങളുടെ വാദങ്ങൾ
എവിടെയാണ് ഇന്ത്യയുടെ ഒരു
മാത്രമേ ഇനി ചർച്ച ചെയ്യുന്നുള്ളൂ.
പൊളിയുമ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ പറയരുത്.
രാജ്യത്തിനെ അപമാനിക്കുകയാണ്, സ്വന്തം രാജ്യത്തെ അപമാനിക്കുകയാണ്.
നിങ്ങളുടെ വാദങ്ങൾ
ഇല്ലില്ല,
വേൾഡ് ബാങ്ക് എവിടെയാണ് പറഞ്ഞത്
പൊളിയുമ്പോൾ നിങ്ങൾ അനാവശ്യം കാണിക്കരുത്.
അല്ല ആ ചോദ്യം ഉയർത്തിയല്ലോ.
ഇന്ത്യ ജി ഡി പിയിൽ കള്ളക്കണക്ക് പറയുന്നു എന്ന്?
നിങ്ങളുടെ വാദങ്ങൾ പൊളിയുമ്പോൾ അനാവശ്യം കാണിക്കരുത്.
എവിടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോകൂ രാജു പി നായർ.
ഞാൻ
അല്ലല്ല അല്ല ചർച്ച
സ്വന്തം
പറയാനുള്ളത് പറഞ്ഞു
അലമ്പാക്കരുത്.
രാജ്യത്തെ, സ്വന്തം മാതൃത്വത്തെ അധിക്ഷേപിച്ചിട്ട് അങ്ങനെ രക്ഷപ്പെടണ്ട.
തീർക്കട്ടെ, നിങ്ങൾക്ക് പറയാനുണ്ടല്ലോ.
അല്ലല്ല
നിങ്ങൾ ഈ രാജ്യത്തെ
അല്ലല്ലല്ല,
അല്ല അദ്ദേഹത്തെ പറയാൻ അനുവദിക്കൂ.
അധിക്ഷേപിക്കുമ്പോ അതിന്റെ രേഖ എന്താണെന്ന് പറഞ്ഞിട്ട് പോ.
ഇയാളൊന്ന് പോടോ. ഇയാൾ ഏത് മാതൃത്വത്തെ കുറിച്ചാണ് പറയുന്നത്?
രേഖ എന്താണെന്ന് പറഞ്ഞിട്ട് പോ.
ഇന്ത്യയുടെ മാതൃ ഇന്ത്യയുടെ മാതൃത്വത്തെ പിന്നിൽ നിന്ന് കുത്തി ഷൂ നക്കികൊടുത്ത നിങ്ങളാണോ
രേഖ എന്താണെന്ന് പറഞ്ഞിട്ട് പോ. രേഖ എന്താണെന്ന് പറഞ്ഞിട്ട് പോ.
എസ് സുരേഷ്, നമ്മള്
മാതൃത്വത്തെ കുറിച്ച് പറയുന്നത്?
അങ്ങനെ കൂവി വിളിക്കണ്ട.
അല്ലല്ല നമ്മൾ
ഈ രാജ്യത്തെ അപമാനിക്കാനായി വേൾഡ് ബാങ്കിനെ
ഏ ഈ രാജ്യത്തെ പിന്നിൽ നിന്ന് കുത്തിയ വഞ്ചകനാ, ആ വഞ്ചകനായി
നമ്മൾ
വേൾഡ് ബാങ്കിനെ
നിങ്ങളാണോ ഇന്ത്യയുടെ
നമ്മൾ നമ്മൾ നമ്മൾ
കൂട്ടിക്കൊണ്ടുവന്നിട്ട്
മാതൃത്വത്തെ കുറിച്ച് പറയുന്നത്?
ഡാറ്റയാണ് സംസാരിക്കേണ്ടത്.
രേഖ കാണിച്ചിട്ട് പോ.
ആണോ? ഈ രാജ്യത്തെ സ്ത്രീകളുടെ വയറ്റിൽ നിന്ന് ഭ്രൂണം കുത്തിയെടുത്ത നരാധമന്മാരായ നീയൊക്കെയാണോ, നിങ്ങളൊക്കെയാണോ പറയുന്നത്?
രേഖ കാണിച്ചിട്ട് പോ. എന്തെങ്കിലും കയ്യിലെ രേഖ കാണിച്ചാ പോരാ, എന്തെങ്കിലും രേഖ കാണിക്കാനുണ്ടോ കോൺഗ്രസ്സുകാരന്?
വേഷം കെട്ട് പറയുന്നോ?
എന്തെങ്കിലും വിളിച്ചു പറയാണ് ഒരു രാജ്യത്തെ അധിക്ഷേപിക്കാൻ.
മാതൃത്വത്തെ കുറിച്ച് പറയുന്നോ?
നിങ്ങൾ ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും കൊണ്ട് ജീവിക്കുന്നവനല്ലേ?
വേഷം കെട്ടരുത്, മിണ്ടാതിരിക്ക അവിടെ,
ഈ രാജ്യത്തിനെ കോൺഗ്രസ്സുകാരനെ രാജ്യത്തെന്ന് ആട്ടി ഓടിച്ചു എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിനെ അധിക്ഷേപിക്കണോ?
മിണ്ടാതിരിക്ക അവിടെ. ഞാൻ പറയട്ടെ
വേൾഡ് ബാങ്കിന്റെ കള്ള
അഭിലാഷേ,
അല്ല
രേഖയും വെച്ചിട്ട്
അഭിലാഷേ, ഇത്
സുരേഷ്,
നിങ്ങൾ ആ രേഖ പുറത്ത് കാണിക്ക്.
മര്യാദകേടാണ്. ഇങ്ങനെ രീതി ചർച്ച കൊണ്ടുവരുന്നത്.
നിങ്ങൾ ആ രേഖ രേഖ പുറത്ത് കാണിക്ക്.
അഭിലാഷെ,
അല്ല അല്ല നിർത്തൂ നിർത്തൂ,
എന്ത് തോന്നിയാസം
മര്യാദകേട് കാണിക്കരുത്.
അല്ല രണ്ടുപേർ ഞാൻ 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 സംസാരിക്കാം ഞാൻ സംസാരിക്കാം.
ഇദ്ദേഹത്തിന് കൊണ്ടുവരുന്നത് അങ്ങനെ മ്യൂട്ട് ചെയ്യൂ, അങ്ങനെ മ്യൂട്ട് ചെയ്യൂ,
അല്ല നോക്കൂ, അല്ല ഇനി
ആ രേഖ എവിടെ?
അങ്ങനെ
അല്ല
രേഖ കാണിക്ക്,
മ്യൂട്ട് ചെയ്യൂ.
അല്ല ശ്രീ സുരേഷ് ശ്രീ സുരേഷ് കുറെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, ഡേറ്റ സംസാരിക്കാനുണ്ട്.
രേഖ കാണിക്ക്.
ദാ ഇപ്പൊ താങ്കൾ അങ്ങനെ ഒരു രേഖയില്ല എന്ന് താങ്കളുടെ ക്വസ്റ്റ്യൻ റൈസ് ചെയ്താലോ ആ ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീ ഇനി നമുക്ക് തർക്കം വേണ്ട. ശ്രീ രാജു പി നായർ താങ്കളുടെ പോയിന്റ് തുടരൂ.
അഭിലാഷ, അതിന്റെ രേഖ ഞാൻ തരാം. ഞാൻ പറയുന്നത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ നിൽക്കട്ടെ. ഇനി പറഞ്ഞ കള്ളം നോക്കൂ. എപ്പോഴാ അഭിലാഷ് ലളിത് മോഡി ഇന്ത്യ വിട്ടുപോയത്? രണ്ടായിരത്തി ഒമ്പതിലെ വേൾഡ് കപ്പ് ഉൾപ്പെടെ ബി സി സി ഐയിൽ നടത്തിയ അട്ടിമറിയുടെയും സാമ്പത്തിക ക്രമക്കേടുകളുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് നടപടിയെടുത്തപ്പോൾ രണ്ടായിരത്തി പത്തിൽ ലളിത് മോദി രാജ്യം വിട്ടുപോയി. ഇങ്ങനെ എന്താ പറഞ്ഞത്? പച്ച കള്ളം വന്നിരുന്ന് പറയല്ലേ?
ഞാൻ ഇരുപത്തിമൂന്ന് പേരുടെ ഇരുപത്തിമൂന്ന് പേർ
നരേന്ദ്രമോദി വന്നപ്പോ പിന്നെ നിൽക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ആ കള്ളൻ
അല്ല
രാജ്യം വിട്ടതിനെ കുറിച്ചാണ്
പോയിന്ന്
അല്ല അല്ല
ചോദിച്ചത്.
അല്ലേ?
അങ്ങ് സംസാരിച്ചപ്പോ അദ്ദേഹം സംസാരിച്ചല്ലോ, അത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
രണ്ട് ഏ ഈ മനുഷ്യൻ ഇത് സമ്മതിക്കില്ല കേട്ടോ അഭിലാഷ്, ശരിയല്ല, അഭിലാഷ് ശരിയല്ല.
ആ ഇല്ല, ഓക്കെ ഓക്കെ, രാജു പി നായരുടെ സമയം. ശരി, ശ്രീ രാജു പി നായരുടെ സമയം, അങ്ങ് സംസാരിക്കൂ. ശരി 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 ശരി
ആ പിന്നെ പിന്നെ നീരവ് മോഡി എപ്പോഴാ പോയത്? രണ്ടായിരത്തി പതിനേഴിലാണ് നീരവ് മോദിക്കെതിരെ കേസ് വരുന്നത്. ബാങ്ക്, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കേസ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി നോക്കി നിൽക്കുമ്പോൾ രാജ്യം വിട്ടുപോയ കുറ്റവാളിയാണ്. എപ്പോഴാണെന്നറിയോ? ഒരു വിസിൽ ബ്ലോവർ, ഒരു ആർ ടി ഐ വിവരാവകാശ പ്രവർത്തകൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് മേഹുൽ ചോക്സിയും നീരവ് മോദിയും ഈ രാജ്യം വിട്ടുപോകുന്ന കത്തെഴുതിയതിനു ശേഷം, അത് കിട്ടിയതിനു ശേഷം അവർക്ക് ഗ്രീൻ ചാനൽ ഉണ്ടാക്കി ഈ രാജ്യത്തുനിന്ന് രക്ഷപ്പെടാൻ അനുവാദം കൊടുത്ത പ്രധാനമന്ത്രിയുടെ പേരാണ് നരേന്ദ്രമോദി. പച്ചക്കള്ളം വന്നിരുന്ന് പറയാമോ? പച്ചക്കള്ളം വന്നിരുന്ന് പറയാമോ? ഇടയ്ക്ക് അഭിലാഷ ഒന്ന് പറഞ്ഞോട്ടെ, നേരത്തെ അല്പം വൈകാരികമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ നീ എന്നൊരു പ്രയോഗം നടത്തി, ഞാനതിന് മാപ്പ് ചോദിക്കുകയാണ്, അത് ചെയ്യാൻ പാടില്ലെന്നു അപ്പോഴത്തെ വികാരത്തിൽ പറഞ്ഞാണ്.
ശരി
മാതൃത്വത്തെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് അവകാശമല്ല. കാരണം ഈ രാജ്യത്തിന്റെ മാതൃത്വത്തെ ഇവർ പിന്നിൽ നിന്ന് കുത്തിയതാണ്. ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പാദസേവ ചെയ്ത ആശയത്തിന്റെ വക്താവാണ്. അത് കോൺഗ്രസ്സുകാരുടെ രാജ്യത്തോടുള്ള മാതൃസ്നേഹത്വം ചോദ്യം ചെയ്യാൻ സുരേഷ് സുരേഷ് അല്ല ഒരായിരം മോദിമാർ വന്നാൽ നടക്കില്ല എന്ന് മാത്രം പറയട്ടെ.
ശരി.
പിന്നെ ഇവിടെ എന്താ പറയുന്നത്? ഇന്ത്യ അഞ്ചാമത്തെ ഇതിലേക്ക് അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇതിനിടയ്ക്ക് വസീഫ് ഒരു കാര്യം പറഞ്ഞു.
ആ പറയൂ പറയൂ പറയൂ.
ഇതിനിടയ്ക്ക് വസീഫ് ഒരു കാര്യം പറഞ്ഞു, ഗവർണർക്കെതിരെ ഒരക്ഷരം മിണ്ടിയില്ലാന്ന്. വസീഫെ, കഴിഞ്ഞ ഗവൺമെന്റിന്റെ സ്ഥാനത്ത് സമയത്ത് നിയമസഭയിലെ പ്രമേയത്തിനെതിരെ ഗവർണർ മുഴുവൻ സ്ഥലങ്ങളിൽ പോയി പ്രസംഗിച്ചപ്പോൾ ആ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെട്ട് കേരളത്തിന്റെ നിയമസഭയിൽ പ്രമേയം കൊണ്ടത് കോൺഗ്രസാ. അന്ന് ആ കോൺഗ്രസിന്റെ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്ത പാർട്ടിയുടെ പേരാണ് സി പി എം. അന്ന് എ കെ ബാലൻ പറഞ്ഞത് പ്രതിപക്ഷം ഗവർണറെ തൊടാമെന്ന് വ്യാമോഹിക്കേണ്ടെന്ന് പറഞ്ഞത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ വസീഫിന്.
ശരി ശരി ശരി
BJP പിക്കെതിരായിട്ടുള്ള ചർച്ചയിൽ സി പി എമ്മിനെതിരെ കൂടുതൽ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ അഭിലാഷേ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്തായിരുന്നു?
ആ ആ ആ
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ മൊഴി എന്ന് പറയുന്നത്, ഒരു ബാഗ് ഇവർ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ കൊണ്ടുപോയി. പിണറായി വിജയൻ ആ ബാഗ് എടുക്കാൻ മറന്നു. അത് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ പിന്നെ കൊണ്ടുപോയി. അത് സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് കറൻസി ആയിരുന്നു. ആ കറൻസി കണ്ടപ്പോൾ സ്വപ്ന സുരേഷിന് മനസ്സിലായി ഞങ്ങളുടെ കൂടെ കള്ളക്കടത്ത് നടത്താൻ പറ്റിയ ആളാണ് പിണറായി വിജയൻ എന്ന് അദ്ദേഹം അവർക്ക് മനസ്സിലായി. ഇതല്ലേ കസ്റ്റംസിന് കൊടുത്ത മൊഴി?
ഇതല്ലേ ഇ ഡിക്ക് കൊടുത്തിരിക്കുന്ന മൊഴി? ഇതല്ലേ എൻ ഐ എ കൊടുത്തിരിക്കുന്ന മൊഴി? ആ മൊഴിയെ സാധൂകരിച്ചുകൊണ്ട് സ്വപ്ന സുരേഷിനെ വിടൂ, ആ മൊഴിയെ സ്വാധീകരിച്ചു സ്വാധീനിച്ചുകൊണ്ട് ഈ ശിവശങ്കർ മൊഴി കൊടുത്തല്ലോ, അത് സത്യമാണ്. ഒരു ബാഗ് മറന്നു വെച്ചിരുന്നു, അത് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ കൊണ്ടുവന്നു സ്വപ്ന സുരേഷ് ഈ മൊഴിയെ ശിവശങ്കർ സ്വാധീനിച്ചല്ലോ.
അല്ല, പക്ഷെ അതിൽ ക്യാഷ് ഉണ്ടായിരുന്നു എന്ന് ശിവശങ്കറിന്റെ മൊഴിയിൽ ഇല്ല കേട്ടോ.
സുരേഷ്, ഒരു കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് മറുപടി പറയോ? അല്ലല്ല
അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും.
അല്ലല്ല, കാശ് പോട്ടെ, കാശ് പോട്ടെ, ബാഗ് ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ.
ആ അതിനകത്ത് ഈ വിദേശ സന്ദർശനത്തിന് പോകുമ്പോൾ ഇവര് നേരത്തെ കൊണ്ടുപോകാൻ മറന്നുപോയ ഒരു എന്താ പറയാ, നമ്മള് മൊമെന്റോ നമ്മൾ സാധാരണ കൊടുക്കില്ലേ, ഉപഹാരം, ഇവിടുന്ന് കൊണ്ടുപോയ ആ സാധനം ആദ്യം കൊണ്ടുപോകാൻ മറന്നുപോയി, അതിനുശേഷം ഇത് കൊണ്ടുപോയി എന്ന് പറഞ്ഞിരുന്നു.
ഞാനൊരു ഒറ്റ ചോദ്യം, അല്ലല്ല, അതെ, അല്ലല്ല അല്ലല്ല അല്ല അല്ല അഭിലാഷേ, സ്വപ്
കാശ് അത് രണ്ടും കൂടി മിങ്കിൾ ചെയ്ത് ഒരുമിച്ചാക്കിയിട്ട് ഇതിപ്പോ രണ്ടും ഒന്നാന്ന് പറയരുത്.
അഭിലാഷേ സ്വപ്ന ഒരു മിനിറ്റ്, അല്ലല്ലല്ല അല്ല അഭിലാഷേ, സ്വപ്ന സുരേഷിന്റെ മൊഴി അതിനകത്ത് കറൻസി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് സ്കാൻ ചെയ്തപ്പോൾ ശിവശങ്കർ അത്തരത്തിലൊരു ബാഗ് ഉണ്ടായിരുന്നു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ചോദ്യം സുരേഷിനോട് സ്ട്രെയിറ്റ് ചോദ്യമാണ്. പിണറായി വിജയൻ ഇത്തരത്തിലൊരു ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗ് പിന്നീട് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ പിണറായി വിജയന് ഒരു ഇമെയിൽ അയച്ച് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബാഗ് ഉണ്ടായിരുന്നു, നിങ്ങൾ മറന്നു വെച്ചതിന് ശേഷം ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ കൊണ്ടുപോയി എന്ന് പറയുന്നു, അതിനകത്ത് കറൻസി ഉണ്ടായിരുന്ന ആരോപണമുണ്ട്, എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ഒരു ഇമെയിൽ അയച്ചു ചോദിച്ചിട്ടുണ്ടോ?
ശരി ശരി, ഓക്കെ, അതാണല്ലോ ചോദ്യം.
നിങ്ങൾ മറ്റേ സുരേഷ്, ഞങ്ങളുടെ ആഗ്രഹം അറസ്റ്റ് ചെയ്യണമെന്നാണൊക്കെ പറഞ്ഞത്. നിങ്ങൾ അറസ്റ്റ് ചെയ്യണ്ടപ്പാ, നിങ്ങളൊന്ന് വിളിച്ചിരുത്തി ചോദ്യം ചെയ്. നിങ്ങൾ പി ചിദംബരത്തിനെ രാത്രി മതിൽ ചാടിക്കിടന്ന് അറസ്റ്റ് ചെയ്തില്ലേ?
ശരി
മനീഷ് സിസോദിയ എപ്പോഴും ജയിലിലല്ലേ? അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോവല്ലേ? ഡി കെ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്തില്ലേ? പിന്നെ ആരെയൊക്കെയാ നിങ്ങൾ ചെയ്യാത്തത്? ഇവരെല്ലാം നിങ്ങൾ പൂട്ടാൻ നോക്കിയില്ലേ? എന്താ ഈ ബാഗിന്റെ കാര്യത്തിൽ ഈ ബാഗ് നിങ്ങളുടേതായിരുന്നോ എന്നൊരു ചോദ്യം പോലും ചോദിക്കാൻ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ തയ്യാറല്ലാത്തത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് thrissur ഇന്നലെ നടന്നത്.
ശരി ശരി ശരി, ഓക്കെ, അതാണല്ലോ.
അതിന്റെ